വേനൽക്കാലത്ത് അമേരിക്കയിലേക്ക് ഒരു യാത്ര പോകാൻ പദ്ധതിയുണ്ടോ? പാസ്പോർട്ട് പുതുക്കാനും അത്യാവശ്യ സാധനങ്ങൾ എടുക്കാനും ലഗേജിന്റെ ഭാരം ശ്രദ്ധിക്കാനും നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ടാവും. എന്നാൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വിട്ടുപോകാതെ ശ്രദ്ധിക്കണം. അതാണ് US വിസയ്ക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കുക എന്നത്. US വിസയ്ക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതിനുള്ള നടപടിക്രമം ഒരു മാരത്തൺ പോലെ തോന്നിയേക്കാം. കാരണം ഇത് ശരിക്കും അങ്ങനെ തന്നെയാണ്. കാത്തിരിപ്പ് സമയം കൂടുന്നത്, പെട്ടെന്നുള്ള റദ്ദാക്കലുകൾ, എംബസി നയങ്ങളിലെ മാറ്റങ്ങൾ എന്നിവയെല്ലാം ഇതിനെ കൂടുതൽ ബുദ്ധിമുട്ടുള്ളതാക്കുന്നു. എന്നിരുന്നാലും കൃത്യമായ സമയവും തന്ത്രവും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കടമ്പ എളുപ്പത്തിൽ കടന്നു പോകാൻ സാധിക്കും. വിസ ഇന്റർവ്യൂ ഒഴിവാക്കാനുള്ള വഴികൾ, വേഗത്തിൽ അപ്പോയിൻമെൻറ്റ് കിട്ടാനുള്ള എളുപ്പവഴികൾ, അടുത്തുള്ള കോൺസുലേറ്റുകൾ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യങ്ങൾ, അതിനായുള്ള ആപ്ലിക്കേഷനുകൾ എന്നിവയെക്കുറിച്ച് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. 2025-ൽ വിസ അപ്പോയിൻമെൻറ്റ് എങ്ങനെ എളുപ്പത്തിൽ എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ അപ്പോയിൻമെൻറ്റ് എടുത്ത് ആദ്യ സ്ലോട്ട് ബുക്ക് ചെയ്യുക. നിങ്ങളുടെ DS-160 form സമർപ്പിച്ച് ഫീസ് അടച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ US travels docs വഴി സാധ്യമായ ആദ്യ വിസ ഇന്റർവ്യൂവിന് ഷെഡ്യൂൾ ചെയ്യുക. എന്തിനാണ് ഇത്ര ധൃതി എന്ന് പലരും ചോദിക്കും. US എംബസികൾ പുതിയ ഇന്റർവ്യൂ സ്ലോട്ടുകൾ പതിവായി ചേർക്കുന്നുണ്ടെങ്കിലും ആവശ്യക്കാർ ഏറെയാണ്. ഇങ്ങനെ ആദ്യം തന്നെ ഒരു സ്ലോട്ട് ബുക്ക് ചെയ്താൽ അത് നിങ്ങൾക്ക് പിന്നീട് പുനഃക്രമീകരിക്കാനും വേഗത്തിൽ കിട്ടാനുള്ള അപേക്ഷ നൽകാനും അല്ലെങ്കിൽ ഇന്റർവ്യൂ ഒഴിവാക്കാനുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും സാധിക്കും. ഇനി മാസങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും ഒരു സ്ലോട്ട് ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഒരു ആശ്വാസവും കൂടുതൽ സൗകര്യങ്ങളും ലഭിക്കും. ഇന്റർവ്യൂ ഒഴിവാക്കാനുള്ള സൗകര്യം ഉപയോഗിക്കുക. 2025 ഫെബ്രുവരിയിൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇന്റർവ്യൂ ഒഴിവാക്കാനുള്ള നിയമങ്ങൾ കൂടുതൽ ഉദാരമാക്കിയിട്ടുണ്ട്. ചില വിസകൾ 12 മാസത്തിനുള്ളിൽ പുതുക്കുന്നവർക്കും അതിനു മുമ്പ് വിസ ഉണ്ടായിരുന്നവർക്കും നയതന്ത്ര ഉദ്യോഗസ്ഥർക്കും H2 വിസയിൽ വരുന്ന തൊഴിലാളികൾക്കും Dropbox വഴി അപേക്ഷിക്കാവുന്നതാണ്. ഇതിലൂടെ ഇന്റർവ്യൂ ഇല്ലാതെ തന്നെ വിസ ലഭിക്കും. ലളിതമായി പറഞ്ഞാൽ നിങ്ങൾ പഴയ വിസ തന്നെ പുതുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പാസ്പോർട്ട് മാത്രം കൊടുത്താൽ മതിയാകും, ഇന്റർവ്യൂവിന്റെ ആവശ്യമില്ല. മാത്രമല്ല, Dropbox വഴി അപേക്ഷിച്ചാൽ ആഴ്ചകൾക്കുള്ളിൽ വിസ ലഭിക്കും. സാധാരണ ഇന്റർവ്യൂവിനെ കാത്തിരിക്കുന്ന സമയത്തേക്കാൾ എത്രയോ കുറവാണിത്. റദ്ദാക്കലുകൾ ദിവസവും നിരീക്ഷിക്കുക. നിങ്ങൾ എത്രത്തോളം ജാഗ്രത പാലിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. റദ്ദാക്കലുകൾ കാരണം ധാരാളം സ്ലോട്ടുകൾ തുറന്നു വരാറുണ്ട്. എംബസികൾ സാധാരണയായി അപ്പോയിൻമെൻറ്റ് സ്ലോട്ടുകൾ പുറത്തിറക്കാറുണ്ട്. ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ ഇത് ബുക്ക് ചെയ്യാറുമുണ്ട്. ഇതിനായി നിങ്ങൾ ഇന്റർനെറ്റ് നന്നായി ഉപയോഗിക്കുക. പല ആളുകളും പല സമയത്തായി സ്ലോട്ടുകൾക്കായി ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് ഒരു ദിവസം രണ്ടോ നാലോ തവണ വെബ്സൈറ്റ് പരിശോധിക്കുന്നത് നല്ലതാണ്, അതും പല സമയങ്ങളിൽ. കലണ്ടർ എപ്പോഴും പുതുക്കിക്കൊണ്ടേയിരിക്കുക. ഏതെങ്കിലും സ്ലോട്ട് പച്ചനിറത്തിൽ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ മറ്റുള്ളവരെക്കാൾ വേഗത്തിൽ നിങ്ങൾക്ക് സ്ലോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അമിതമായി റീഫ്രഷ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ അക്കൗണ്ട് 24 മണിക്കൂർ വരെ ബ്ലോക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. സ്ഥലം തിരഞ്ഞെടുക്കുന്നതിൽ മാറ്റം വരുത്തുക. അതായത് കോൺസുലേറ്റ് തിരഞ്ഞെടുക്കുന്നതിൽ ശ്രദ്ധയും വിവേകവും കാണിക്കുക. ഓരോ സ്ഥലത്തെയും കാത്തിരിപ്പ് സമയം വ്യത്യസ്തമായിരിക്കും. കോൺസുലേറ്റ് മാറുന്നത് എങ്ങനെ സഹായകമാകും? 2025 ജൂൺ മാസത്തിലെ കണക്കനുസരിച്ച് കൊൽക്കത്തയിലെ B1 B2 വിസയ്ക്ക് ഏകദേശം 6 മാസമാണ് കാത്തിരിപ്പ് സമയം. എന്നാൽ ഡൽഹിയിൽ 8 മാസവും മുംബൈയിൽ ഏകദേശം 9.5 മാസവുമാണ്. നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കുമെങ്കിൽ തിരക്ക് കുറഞ്ഞ കോൺസുലേറ്റിൽ അപേക്ഷിക്കുക. ഈ രീതി ഇന്ന് പലരും ഉപയോഗിക്കുന്നുണ്ട്. തിരക്ക് കുറഞ്ഞ കോൺസുലേറ്റിൽ അപേക്ഷിക്കുന്നത് നിയമപരമായി തെറ്റല്ല. വേഗത്തിൽ അപ്പോയിൻമെൻറ്റ് കിട്ടാനായി അപേക്ഷിക്കുക.
നിങ്ങൾക്ക് മതിയായ കാരണങ്ങളുണ്ടെങ്കിൽ, അതായത് അടിയന്തര വൈദ്യസഹായം ആവശ്യമായ രോഗം, അടുത്ത ബന്ധുവിൻ്റെ മരണം, പഠനം തുടങ്ങാനുള്ള തീയതി അടുത്തു വരുന്നത്, അല്ലെങ്കിൽ ESTA നിരസിക്കൽ തുടങ്ങിയ സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് വേഗത്തിൽ ലഭിക്കാൻ അപേക്ഷിക്കാം. ആദ്യമായി സാധാ രീതിയിൽ ഏറ്റവും അടുത്തുള്ള സ്ലോട്ട് ബുക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അപേക്ഷയും ആവശ്യമായ രേഖകളും എംബസി വെബ്സൈറ്റ് വഴി സമർപ്പിക്കുക. ഇത് അംഗീകരിക്കുന്നത് അംബാസഡർമാരുടെ വിവേചനാധികാരത്തെ ആശ്രയിച്ചിരിക്കുന്നു. അവർ നിങ്ങളുടെ അപേക്ഷയും അതിനോടൊപ്പം സമർപ്പിച്ച രേഖകളും പരിശോധിച്ച ശേഷം തീരുമാനമെടുക്കും. എംബസി അപ്ഡേറ്റുകൾ പിന്തുടരുക. സ്ലോട്ട് റിലീസുകൾ ശ്രദ്ധിക്കുക. എംബസികൾ പ്രധാന സമയങ്ങളിൽ കൂടുതൽ സ്ലോട്ടുകൾ പുറത്തിറക്കാറുണ്ട്. ഉദാഹരണത്തിന് 2025 മെയ് മാസത്തിൽ US embassy ഇന്ത്യയിലെ വിദ്യാർത്ഥികൾക്കായി ആയിരക്കണക്കിന് അപ്പോയിൻമെൻറ്റുകളാണ് അധികമായി നൽകിയത്. ഇത് അക്കാദമിക് വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടായിരുന്നു. അതുപോലെ എംബസിയുടെ വെബ്സൈറ്റുകൾ പലപ്പോഴും പരിശോധിക്കുക. പ്രധാനപ്പെട്ട സമയങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. ലോകകപ്പ് പോലുള്ള വലിയ ഇവൻറ്റുകൾക്ക് മുൻപും കൂടുതൽ സ്ലോട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ എംബസിയുടെ അറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും സ്ലോട്ടുകൾ ബുക്ക് ചെയ്യാനായി കാത്തിരിക്കുകയും ചെയ്യുക. സാങ്കേതിക വിദ്യയെ ബുദ്ധിപരമായി ഉപയോഗിക്കുക. ചില അപേക്ഷകർ US travels docs calendar സ്വയം പുതുക്കുന്ന ബ്രൗസർ എക്സ്റ്റൻഷനുകളോ സ്ക്രിപ്റ്റുകളോ ഉപയോഗിക്കുന്നു. ഇത് സ്ലോട്ടുകൾ വേഗത്തിൽ കണ്ടെത്താൻ സഹായിക്കുന്നതാണ്. ടെലഗ്രാം ബോട്ടുകൾ, വിസ ജേണി പോലുള്ള വിസ ഫോറങ്ങൾ എന്നിവ സ്ലോട്ട് ലഭ്യതയെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ നൽകുന്നുണ്ട്. എന്നാൽ വ്യാജ വാഗ്ദാനങ്ങൾ നൽകുന്ന ഏജന്റുമാരെയും തട്ടിപ്പുകളെയും ഒഴിവാക്കുക. ഇത് നിങ്ങളുടെ അക്കൗണ്ട് ബ്ലോക്ക് ആകുന്നതിനും മറ്റു പല പ്രശ്നങ്ങളുണ്ടാകുന്നതിനും കാരണമായേക്കാം. ഇന്റർവ്യൂവിന് മുമ്പായി തയ്യാറെടുക്കുക. പാക്കിങ്ങിൻ്റെയും മറ്റ് ടെൻഷനുകളുടെയും ഇടയിൽ ഇത് പലപ്പോഴും വിട്ടുപോകാറുണ്ട്. വിസ ഏത് കാറ്റഗറിയാണെന്നുള്ളത് പ്രധാനമാണ്. B1 B2 വിസകൾക്ക് F1J, H1B എന്നിവയിൽ നിന്ന് വ്യത്യസ്തമായ കാത്തിരിപ്പ് സമയമാണ് ഉള്ളത്. നിങ്ങളുടെ വിസ ഏത് കാറ്റഗറിയാണെന്ന് അറിഞ്ഞിരിക്കുക. അതിനനുസരിച്ചുള്ള സമയക്രമം ശ്രദ്ധിക്കുക. നിങ്ങളുടെ എല്ലാ പ്രധാനപ്പെട്ട രേഖകളും ശരിയായ രീതിയിൽ അടുക്കി വെക്കുക. നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് വേഗത്തിൽ കിട്ടാനോ അല്ലെങ്കിൽ കാര്യങ്ങൾ എളുപ്പമാക്കാനോ ഇത് സഹായിക്കും. നിങ്ങളുടെ DS-160 form, passport, fees രസീത്, മറ്റ് സപ്പോർട്ടിംഗ് രേഖകൾ, ഉദാഹരണത്തിന് school admission letter, medical certificate എന്നിവയെല്ലാം കയ്യിൽ കരുതുക. നയപരമായ മാറ്റങ്ങളെക്കുറിച്ച് എപ്പോഴും ബോധവാന്മാരായിരിക്കുക. 2025 പുതിയ നിയമങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ടൂറിസ്റ്റ് വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് $1000 അധികം ഫീസ് നൽകിയാൽ വേഗത്തിൽ വിസ ലഭിക്കുന്നതിനുള്ള സൗകര്യം പരിഗണനയിലുണ്ട്. എംബസിയുടെയും US state ഡിപ്പാർട്ട്മെന്റിന്റെയും ചാനലുകൾ വഴി വിവരങ്ങൾ അറിയുക. ഈ പണം നൽകി വേഗത്തിൽ വിസ എടുക്കുന്ന സൗകര്യം ഈ വർഷം വന്നേക്കാം.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.